Bheeshma, Kurup, Kannur Squad, Anjaam Pathira, Malik തുടങ്ങി അനേകം ബ്ലോക്ക് ബസ്റ്റേഴ്സ് നൽകിയ വേറെ ആരുമല്ല, നമ്മുടെ എല്ലാവരുടെയും the most latest crush from music industry, Sushin Shyam.
Thank you, thank you, thank you. വളരെ സന്തോഷം. ഞാൻ സെക്കൻഡ് ടൈം അവിടെ വരുന്നത്. ആക്ച്വലി രോമാഞ്ചത്തിന് വന്നായിരുന്നു, അതും നല്ല രാശിയായിരുന്നു, പടം ഹിറ്റായി. ഇതും ഇതേപോലെ തന്നെ ആവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും പടം കാണണം. ആ, ഞാൻ ഏതൊക്കെ ഇന്റർവ്യൂവിൽ തള്ളിയതുപോലെ തന്നെ പറയാണ്, പടം ആ, ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കും. It's a theatre experience, you have to watch it. I'm telling you, trust me.
Thank you sir. അടുത്തതായി നമ്മുടെ ഫസ്റ്റ് ഡെബ്യൂ മൂവിയിൽ തന്നെ നമ്മുടെ എല്ലാവരുടെയും ഹാർട്ട് ക്യാപ്റ്റിവേറ്റ് ചെയ്ത ഒരാളാണ് അരുൺ കുര്യൻ. ആനന്ദം മൂവിയിലൂടെ. ആനന്ദം മൂവി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു ഇമോഷനാണ്. കാരണം കോളേജ് ഡേയ്സിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നതും ഏറ്റവും കൂടുതൽ കോർ മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യുന്നതും നമ്മൾ I V പോകുമ്പോഴാണ്, അല്ലേ? ആ മൂവിയിലൂടെ റെസ്പോൺസിബിലിറ്റി പുറകെ പോയ സന്തോഷമില്ലാതെ ആയി പോകുന്ന ഒരു മെസ്സേജ് നമുക്ക് തന്ന അരുൺ കുര്യൻ.
ഹായ് ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഏ, രണ്ടാമത്തെ തവണയാണ് എസ് ടി സി വരുന്നത്. ഫസ്റ്റ് ആനന്ദത്തിനാണ് വന്നത്. സോ ഇത് രണ്ടാമത്തെ തവണ. അപ്പോൾ നമ്മുടെ പടം എല്ലാം പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. Very happy to be in S T C. Thank you.
അടുത്തതായി നമുക്കൊരു ഇംപ്രസീവ് ഡയറക്ടറാണ് ഇവിടെ ഉള്ളത്. ഉണ്ട എന്ന മമ്മൂട്ടിയുടെ സിനിമ ഡയറക്റ്റ് ചെയ്ത നമ്മുടെ സ്വന്തം ഖാലിദ് റഹ്മാൻ സർ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ രണ്ടാമത്തെ തവണയോ മൂന്നാമത്തെ തവണയോ അല്ല, ആദ്യമായിട്ടാണ് ഇതേപോലെ ഒരു ഗേൾസ് കോളേജിൽ തന്നെ വരുന്നത്. സോ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
അടുത്തതായി മഞ്ഞുമ്മൽ ബോയ്സിന്റെ മേക്കർ ചിദംബരം സർ.
ഹായ്, ആദ്യമായിട്ടാണ് ഈ കോളേജിൽ വരുന്നത്. കൊള്ളാം. സോ എല്ലാവരും സിനിമ കാണണം, and thank you for the invite, and please watch the trailer. Thank you.
അടുത്തതായി വളരെ ഒരു വ്യത്യസ്തമായ ഒരു സൗണ്ടിന്റെ ഉടമസ്ഥൻ എന്ന് പറയാം. The actor who has no bounds and of course the offspring who has no bounds. Lal സാറിന്റെ സ്വന്തം മകനാണ് G Lal sir. A few words, please.
നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വരാൻ പറ്റിയത്. കാരണം ഞാൻ സേക്രഡ് ആർട്സിലാണ് പഠിച്ചത്. അന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഇവിടെ വരാൻ, പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ ഇവിടെ നിന്ന് കല്യാണം കഴിച്ചു.
അപ്പോഴും പറ്റിയില്ല. ഇപ്പൊ ദാ ഇങ്ങനെ ഒരു ഭാഗത്ത് കാര്യമായിട്ട് വരാൻ പറ്റി. ഇതെന്റെ ആദ്യത്തെ പ്രൊമോഷനാണ്. ഞാൻ എവിടെയും പോയിട്ടില്ല, എനിക്ക് പേടിയാണിതൊക്കെ. പക്ഷെ ഇങ്ങനെ ഒരു അവസരം വന്നപ്പോൾ വന്നതാണ്. അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവരെയും കാണാൻ പറ്റിയതിൽ. Thank you, thank you very much.
അടുത്തതായി നമുക്ക്
കൂടുതൽ വീഡിയോസിനായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.